മൊസാദിനെ വിറപ്പിക്കുന്ന ഇറാന്റെ മിസൈൽ വർഷം. KT Kunhikannan DoolNews ഇൽ എഴുതിയ ലേഖനം.
ഇനി കേൾക്കാം DoolNews podcast.
ഇറാന് നേരെ ഇസ്രായേൽ തുടക്കമിട്ട ആക്രമണത്തെ തുടർന്നുള്ള സംഘർഷം ഒരാഴ്ചയിലേക്കെത്തവേ പശ്ചിമേഷ്യയിലാകെ യുദ്ധഭീകരത പടരുകയാണ്. ഇറാനും ഇസ്രായേലും പരസ്പരം ഷെൽവർഷം തുടരുന്നു. ഇരു രാജ്യങ്ങളിലും നൂറുകണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനിടയിൽ ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് തിട്ടൂരമിറക്കി. എന്നാൽ ഇറാൻ കടുത്ത ഭാഷയിൽ ട്രംപിന്റെ തിട്ടൂരം തള്ളുകയാണ് ഉണ്ടായത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖാംനയി അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് പശ്ചിമേഷ്യയിൽ തങ്ങൾക്കെതിരായ സൈനിക നടപടിയിൽ അമേരിക്ക പങ്കാളിയായാൽ അപരിഹാര്യമായ നാശനഷ്ടം നേരിടേണ്ടി വരുമെന്നാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ സെൻട്രിഫ്യൂജ് ഉത്പാദനവും ആയുധ സൗകര്യങ്ങളും നിലകൊള്ളുന്ന 40ഓളം സ്ഥലങ്ങളിലാണ് ബുധനാഴ്ച ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. ഈ മേഖലകളിൽ നിന്ന് ആയിരങ്ങൾ പലായനം ചെയ്തതായിട്ടാണ് വിവരങ്ങൾ വരുന്നത്. എന്നാൽ ട്രംപ് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഇറാൻ ഇസ്രായേലിലേക്ക് ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗമുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ തൊടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. പശ്ചിമേഷ്യയിൽ ഇറാനെതിരായ യുദ്ധത്തിൽ അമേരിക്കയും പങ്കാളിയാകുമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ഇറാൻ ഇസ്രായേലിനു നേരെ ഫത്താർ 1 മിസൈൽ പ്രയോഗിച്ചത്. ഇറാൻ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്ന ഇസ്രായേലി വിമാനങ്ങളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധാഗ്നി ആളിക്കത്തിക്കാനുള്ള അമേരിക്കൻ നീക്കങ്ങൾ സയണിസ്റ്റുകളുമായി ചരിത്രപരമായി തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനുള്ള കുറ്റകരമായ ബാന്ധവത്തെയാണ് അനാവരണം ചെയ്യുന്നത്. ഇസ്രായേലി ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന നിലപാടായിരുന്നു ആദ്യം US secretary Marco Rubio ലോകത്തോട് പറഞ്ഞത്. എന്നാൽ ഈ നിലപാടുകളിൽ നിന്നെല്ലാം മലക്കം മറിഞ്ഞ് ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിന് സൈനിക വിമാനങ്ങളും വിമാനവാഹിനി പടക്കപ്പലുകളും അയച്ചു കൊടുത്തിരിക്കുന്നു. നെതന്യാഹുവിന് പിന്നാലെ ട്രംപും ഖാംനയ്ക്കെതിരായി വധഭീഷണി മുഴക്കുന്ന സന്ദേശങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. US-ഉം ഇറാനും തമ്മിലുള്ള ആണവ ചർച്ചയുടെ 6ാം റൗണ്ടിന് മണിക്കൂറുകൾ അവശേഷിക്കവെയാണ് ഇസ്രായേൽ ഏകപക്ഷീയമായി ഇറാനു നേരെ ആക്രമണം അഴിച്ചുവിട്ടതും അമേരിക്കയെ തങ്ങൾക്കനുകൂലമാക്കാനുള്ള തന്ത്രങ്ങൾ നീക്കിയതും. ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം ആയുധങ്ങൾക്കും വംശീയ പ്രത്യയശാസ്ത്രത്തിനുമപ്പുറം അതിന്റെ താത്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് മൊസാദ് എന്ന ഇന്റലിജൻസ് ഏജൻസിയെ ഉപയോഗിച്ചാണ്. എത്രയോ ദശകങ്ങളായി ഇറാനും അതിന്റെ ആണവ പദ്ധതികൾക്കുമെതിരായി തങ്ങളുടെ ചാരശൃംഖലകളെ ഉപയോഗിച്ച് ഉപജാപങ്ങളും അട്ടിമറികളും സംഘടിപ്പിക്കുകയാണ് മൊസാദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊസാദ് എന്ന കുപ്രസിദ്ധ ഇന്റലിജൻസ് ഏജൻസിക്ക് അമേരിക്കൻ ഭരണകൂടത്തെ പോലും പലതരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെ ഇസ്രായേലിന് അനുകൂലമാക്കാൻ കഴിയുന്നുവെന്നതാണ് ചരിത്രം. ഇസ്രായേൽ എന്ന സയണിസ്റ്റ് ഭീകരരാഷ്ട്രത്തിന്റെ ശക്തി മൊസാദും അതിന്റെ മനുഷ്യത്വരഹിതമായ ഉപജാപതന്ത്രങ്ങളുമാണ്. ചാരശൃംഖലകൾ സൃഷ്ടിച്ചുകൊണ്ട് സയണിസ്റ്റ് ചാരസംഘടനയായ മൊസാദ് നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇറാൻ മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ ശക്തമായ ആക്രമണം നടത്തിയത്. മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്തിന് സമീപം മിസൈൽ പതിച്ച് തീ പടരുകയായിരുന്നു. ഹൈഫയിലെ ബസാൻ റിഫൈനറികൾക്ക് നേരെയും ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടു.
ഇസ്രായേലിന്റെ F-35 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ട ചിത്രവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മൊസാദിന്റെയും ഇസ്രായേൽ സേനയുടെയും ഗൂഢാലോചനകൾക്കും ആക്രമണങ്ങൾക്കും ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എത്ര കാലം മിസൈൽ വർഷം തുടർന്നാലും ഇസ്രായേലിനെ തകർക്കാൻ പറ്റാത്ത ആണവ നിലയമാണ് ഇറാൻ ഫോർദോയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് മറ്റേത് നിലയം തന്നെ തകർന്നാലും ഫോർദോയെ ഒരു പോറലേൽപ്പിക്കാൻ പോലും ഇസ്രായേൽ ബോംബറുകൾക്ക് കഴിയില്ല എന്നാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ ആണവ നിലയം പണിതിട്ടുള്ളത് കൂറ്റൻ പർവ്വതത്തിനടിയിൽ ഭൂമിയുടെ ആഴങ്ങളിലാണ്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള മുൻകരുതലോടുകൂടെയാണ് ഫോർദോ നിലയം പണിതിട്ടുള്ളത്. ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് ഫോർദോയെ തകർക്കാൻ തക്ക ശക്തമായ ആയുധങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന്റെ കൈവശമില്ല എന്നാണ്. ടെഹ്റാനിൽ നിന്ന് 160 കിലോമീറ്റർ അകലെ ഫോർദോ ഗ്രാമത്തിൽ പർവ്വതത്തിനടിയിൽ 2000-ന്റെ തുടക്കത്തിലാണ് ഇറാൻ ഈ ആണവ നിലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2009-ൽ തന്നെ CIA-യും മൊസാദും ഒക്കെ അടങ്ങുന്ന രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചുവെങ്കിലും നിർമ്മാണത്തെ തടയാനുള്ള അട്ടിമറി ശ്രമങ്ങളൊന്നും തന്നെ നടത്താൻ അവർക്ക് സാധിച്ചില്ല. ഭൗമോപരിതലത്തിൽ നിന്ന് 80 മുതൽ 300 അടി വരെ താഴെയാണ് ഫോർദോ നിലയം പ്രവർത്തിക്കുന്നത്. തുടർച്ചയായ ബോംബാക്രമണങ്ങളെ അതിജീവിക്കാനുള്ള ശേഷിയോടെയുള്ള നിർമ്മാണമാണ് നടത്തിയിട്ടുള്ളത്. അത്യന്താധുനിക ഇസ്രായേലി പടക്കോപ്പുകൾക്കൊന്നും തന്നെ അവിടേക്ക് തുരന്നെത്താനാകില്ല. സുപ്രധാന മേഖലയ്ക്ക് റഷ്യൻ നിർമ്മിത മിസൈൽ കവചവും ഒരുക്കിയിട്ടുണ്ട്. ഈ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് ഫോർദോ ആണവ നിലയത്തെ തൊടാൻ കഴിയാത്ത സ്ഥിതിയിലാക്കിയിട്ടുണ്ട്. 2009 മുതൽ മൊസാദും CIA-യും ഫോർദോ ആണവ നിലയത്തെ തകർക്കാൻ ആവശ്യമായ ഉപജാപങ്ങളും ഗൂഢാലോചനകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇറാന്റെ അവസാനത്തേതും ഏറ്റവും നിർണായകവുമായ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഫോർദോയിലേത്. ഇതുകൊണ്ട് തന്നെ ഫോർദോവിനെ തകർക്കുക ഇസ്രായേലിന്റെ പരമപ്രധാന ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. പല അന്താരാഷ്ട്ര വിദഗ്ധന്മാരും ചൂണ്ടിക്കാണിക്കുന്നത് ഇറാന്റെ ആണവ നിലയങ്ങളെ തകർക്കാനോ ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലയ്ക്ക് പശ്ചിമേഷ്യയിലെ അതിന്റെ സ്വാധീനശേഷിയെ ഇല്ലാതാക്കാനോ US Zionist കുതന്ത്രങ്ങൾക്ക് സാധിക്കില്ല എന്നാണ്. അമേരിക്കയുടെ പിന്തുണയോടെ ഫലസ്തീനെ ഇല്ലാതാക്കാനും പശ്ചിമേഷ്യയിൽ തങ്ങൾക്ക് വഴങ്ങിത്തരാത്ത രാഷ്ട്രങ്ങളെ തകർക്കാനുമുള്ള ആസൂത്രിത ബുദ്ധിയിലാണ് ഇസ്രായേലിനെ ഉപയോഗിച്ച് ട്രംപ് ഭരണകൂടം ഇറാനെതിരായ ആക്രമണ പരമ്പര തുടങ്ങിയിട്ടുള്ളത്. അതിനെ തുടർന്നുള്ള സംഘർഷം ഒരാഴ്ച പിന്നിടുമ്പോഴും ഇസ്രായേലിന് കനത്ത പ്രഹരമാണ് ഇറാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. G7 രാജ്യങ്ങൾ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേലിനെതിരെ 20 ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മ രംഗത്ത് വന്നത് ഈ മേഖലയിൽ US Zionist യുദ്ധഭീകരതയ്ക്കെതിരെ ഉയരുന്ന ജനങ്ങളുടെ പ്രതിഷേധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.